മുഹമ്മദ്. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ രക്ഷിതാക്കളെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ സഫർ മാസത്തിലാണ് നാമൊക്കെ നിലകൊള്ളുന്നത്. ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ആ റബീഇന്റെ വസന്തത്തിലേക്ക്, ആ മീലാദിന്റെ വസന്തത്തിലേക്ക് നമുക്ക് എത്താൻ ബാക്കിയുള്ളൂ. ഇന്ന് സഫർ 17 കഴിഞ്ഞു 18ലേക്ക് കടക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുവാനും അവിടത്തോടുകൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കടന്നു വരുന്നു എന്നറിയുമ്പോൾ ഓരോ സത്യവിശ്വാസിയുടെയും ഹൃദയത്തിൽ സന്തോഷം അലയടിക്കുകയാണ്. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ,
അവിടുത്തെ മദ്ഹുകൾ പറയാൻ, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കാൻ, ഇതിനൊക്കെ ഹബീബായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞതുപോലെ ബാങ്കിന് ശേഷമുള്ള ദുആ അത് ഹബീബായ നബി തങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ്. അത് ചെയ്താൽ വജബത്ത് ലഹു ശഫാഅത്ത്. വുളൂഇന് ശേഷം ദുആ ചെയ്താൽ അവന് സ്വർഗത്തിന്റെ കവാടങ്ങൾ, 8 കവാടങ്ങളും തുറക്കപ്പെടും. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം എത്ര മാത്രമാണ് സ്നേഹിക്കേണ്ടത്? എത്രയാണ് ആ ഹബീബിനെ നാം സ്നേഹിക്കേണ്ടത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുകയാണ്, ലാ യുഅ്മിനു അഹദുക്കും ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം നമ്മുടെ പൊന്നുമക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, നാം നമ്മുടെ മാതാപിതാക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ മാതാപിതാക്കൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞാലും ആ മാതാപിതാക്കളുടെ ആ മരണ ദിവസം ഓർത്തു വെച്ച് അവർക്ക് വേണ്ടി നാം സൽക്കർമ്മങ്ങൾ ചെയ്യാറില്ലേ? ആ മാതാപിതാക്കളുടെ ആ മരണ ദിവസം ഓർത്തു വെച്ച് അവർക്ക് വേണ്ടി നാം മൗലിദ് കഴിക്കുന്നു, അവർക്ക് വേണ്ടി നാം യാസീൻ ഓതുന്നു, അവർക്ക് വേണ്ട സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോ നാം എങ്ങനെയാണ് ഹബീബായ നബി തങ്ങളെ സ്നേഹിക്കേണ്ടത്? ഹബീബായ നബി തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും യഥാർത്ഥ സത്യവിശ്വാസികളാവുകയില്ല. ലാ യുഅ്മിനു അഹദുക്കും എന്നാണ് ഹബീബ് പ്രയോഗിച്ചത്. സത്യവിശ്വാസി ആവുകയില്ല.
ഇപ്പോ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ അവന് ഏറ്റവും ഇഷ്ടമുള്ളതാവണം. എന്തിനേക്കാൾ? മിൻ വാലിദിഹി, അവന്റെ മാതാപിതാക്കളെക്കാൾ, വവലദിഹി, അതല്ലെങ്കിൽ വവുൽദിഹി, അവന്റെ സന്താനങ്ങളെക്കാൾ, വന്നാസി അജ്മഈൻ, സർവ്വജനങ്ങളെക്കാളും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് ഇഷ്ടപ്പെട്ടതാകുന്നുണ്ടോ എങ്കിൽ മാത്രമേ നാം പരിപൂർണ സത്യവിശ്വാസികളാവുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിനോടുള്ള സ്നേഹം നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിച്ചു തരട്ടെ. എങ്ങനെയാണ് നാം ഹബീബിനോട് സ്നേഹം പ്രകടിപ്പിക്കുക? ഹബീബിനോട് എങ്ങനെയാണ് ഇഷ്ടം പ്രകടിപ്പിക്കുക? മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. ഹബീബ് നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുക. ഹബീബ് എന്താണോ പഠിപ്പിച്ചത് അതിനാണ് സുന്നത്ത് എന്ന് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ചെയ്ത കാര്യങ്ങള്, പറഞ്ഞു കൊടുത്ത കാര്യങ്ങള്, ഹബീബായ നബി തങ്ങള് മൗനാനുവാദം കൊടുത്ത കാര്യങ്ങൾ, ഇതാണ് ഹബീബിന്റെ സുന്നത്ത്. ആ സുന്നത്തിന് ഇഹ്യാ ചെയ്യുക, ഇതാണ് ഹബീബിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളത്. അതിനാണ് പ്രിയപ്പെട്ടവരെ ആ ഹബീബിന്റെ മദ്ഹുകൾ നമ്മൾ ഓതുന്നത്, ആ ഹബീബിന്റെ മൗലിദ് നാം ഓതുന്നത്. അവിടുത്തെ ആ ജനനത്തിന്റെ സമയത്തുണ്ടായ ആ പ്രകടനങ്ങളൊക്കെ, അവിടെ നടന്ന അത്ഭുത സംഭവങ്ങളൊക്കെയാണ് മൗലിദിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മൗലിദൊക്കെ ആരുണ്ടാക്കി? ഈ മൗലിദ് ഒരു വിവരവുമില്ലാത്ത ആളുകളാണോ ഉണ്ടാക്കിയത്? അല്ല പ്രിയപ്പെട്ടവരെ, നല്ലവണ്ണം പഠിച്ച്, നല്ല മഹാന്മാരിൽ നിന്ന് പഠിച്ച്, നല്ല രൂപത്തിൽ ഖുർആനും ഹദീസുകളൊക്കെ പഠിച്ച മഹാന്മാര് തന്നെയാണ് ഈ ഗ്രന്ഥങ്ങളും എഴുതിയിട്ടുള്ളത്. ഈ നാം പാരായണം ചെയ്യുന്ന ഈ മങ്കൂസ് മൗലിദ് അല്ലാതെ ഒരുപാട് മൗലിദുകൾ നമുക്ക് കാണാൻ കഴിയും. മങ്കൂസ് മൗലിദ് എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ ഒരു മൗലിദാണ്. അതിന് വലിയൊരു മൗലിദുണ്ട്. ആ മങ്കൂസ് വലുതുണ്ട്. അതിൽ നിന്ന് ചുരുക്കിയതാണ് മങ്കൂസ് ചെറുത് എന്ന് പറയുന്നത്. മങ്കൂസ് ചുരുക്കപ്പെട്ടത് എന്നാണ്. എന്നാൽ മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു ആണ്, ആ മഹാനവറുകളാണ് ആ മങ്കൂസ് മൗലിദിന്റെ ലാസ്റ്റുള്ള ദുആ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മുടെ ശാഫിഈ മദ്ഹബിൽ പ്രബലമായ ഒരു ഇമാമാണ് മഹാനവറുകൾ. ഇതൊക്കെ മഹാന്മാര് നമുക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പരിശുദ്ധമാകുന്ന നബിദിനം കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിലൊക്കെ സന്തോഷമുണ്ടാകണം. ഹബീബിന്റെ നബിദിനം വരുന്നുണ്ട്, ഹബീബിന്റെ ജന്മദിനം വരുന്നുണ്ട്, അതിനുവേണ്ടി ഞാനൊന്ന് തയ്യാറാവട്ടെ, നല്ലൊരു വസ്ത്രം മേടിക്കട്ടെ, നല്ല എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കട്ടെ എന്നൊക്കെ നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ ഹബീബിന്റെ മൗലിദിന് വേണ്ടിയിട്ട് പണം ചെലവഴിക്കുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇനി വരും ഇപ്പൊ റബീഉൽ അവ്വൽ അടുത്തുകൊണ്ടു റബീഉൽ അവ്വൽ പറക്കാൻ നേരത്ത് നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോ പോസ്റ്റർ പതിയാറുണ്ട്, നബിദിനാഘോഷം ശിർക്ക്, നബിദിനാഘോഷം ശിർക്ക് എന്ന് പറഞ്ഞ് പോസ്റ്റർ വരാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ഹബീബായ നബിതങ്ങളോട് ഒരു സ്നേഹവുമില്ലാത്ത വിഭാഗം ആളുകള്, ഹബീബായ നബിതങ്ങളെ എത്രത്തോളം ചെറുതാക്കാൻ കഴിയുമോ അത്രത്തോളം ചെറുതാക്കുന്ന ആളുകള്. നമ്മൾ കണ്ടില്ലേ അടുത്ത ദിവസം ഒരു വൈറലായ ഒരു പ്രസംഗം. എന്താ, ചുഴലി എന്ന് പറയുന്നൊരു മൗലവിയുണ്ട്. കുറച്ചു മുമ്പ് തന്നെ അദ്ദേഹത്തിന് ചുഴലി രോഗം പിടിച്ചിട്ടുണ്ട്. ആ മനുഷ്യൻ ഇതാ അടുത്ത ദിവസം പ്രസംഗിച്ചിട്ടുണ്ട്. എന്താ, കുത്തുബിയത്ത് ഓതുന്ന ആളുകള് മുശ്രിക്ക. കുത്തുബിയത്ത് ഓതുന്ന ആളുകളൊക്കെ മുശ്രിക്കാണ്. കാരണം കുത്തുബിയത്തിൽ യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി വിളിക്കുന്നുണ്ട്. പഴയ കാലത്ത് നമുക്കറിയാം, യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് ഒരു വട്ടം വിളിച്ചാല് 3 വട്ടം മുശ്രിക്കാണെന്നാണ് മുമ്പത്തെ മൗലവിമാർ എഴുതിയിരുന്നത്. അപ്പൊ നമ്മൾ 1000 വട്ടം വിളിക്കുമ്പോ എത്രയായി? 3000 വട്ടം. ഇങ്ങനെ പണ്ട് എഴുതിയിരുന്നു. ഇപ്പൊ അതും മാറിയിട്ട് പറയുന്നു, കുത്തുബിയത്ത് കഴിക്കുന്ന പള്ളി അമ്പലമാണ്. നമ്മളൊക്കെ കേട്ടു. വളരെ വേദനാജനകമല്ലേ പ്രിയപ്പെട്ടവരെ? എന്താണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖുതുബിയത്ത് എന്ന് പറഞ്ഞ എന്താ? ആ മഹാനവറുകളുടെ മദ്ഹകൾ പറയുക, അതാണ് ഖുതുബിയത്തിലുള്ളത്. ആ മഹാനവറുകൾ ചെയ്ത് പ്രകടിപ്പിച്ച കറാമത്തുകളൊക്കെ അതിൽ പറയുന്നു. ഇതാണ് ഖുതുബിയത്ത്. ആ ഖുതുബിയത്തിൽ ഗൗസുൽ ആലമിനെ വിളിക്കുന്നു, യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി, ഏ സഹായിക്കുന്ന അള്ളാഹുവിന്റെ ഇഷ്ടപ്രകാരം സഹായിക്കാൻ കഴിയുന്ന മഹാനവറുകളെ ഞങ്ങളെ സഹായിക്കണേ എന്നാണ് വിളിക്കുന്നത്. ഇത് വിളിച്ചാൽ ആ വിളിക്കുന്ന പള്ളി അമ്പലമാണ്. അവിടെ നിസ്കരിക്കുന്ന, ഇത് വിളിക്കുന്ന ഉസ്താദ് സാമിയാണ്, പൂജാരിയാണ്. അയാളെ തുടർന്ന് നിസ്കരിച്ചതൊക്കെ പരിശോധിക്കേണ്ടതാണ്. വലിയ അപകടം, വലിയ അപകടം. എന്നിട്ടും ഇപ്പോൾ നമുക്ക് അവരോട് സഹതാപ, നമുക്ക് അവരോട് സ്നേഹ. പല ആൾക്കാരും പറയും, എന്തേ മുജാഹിദിനോട് സലാം പറയാത്ത, എന്താ മുജാഹിദിന് സലാം പറയാത്ത? പ്രിയപ്പെട്ടവരെ, നമുക്ക് വ്യക്തിപരമായിട്ട് അവരോട് ഒരു പ്രശ്നങ്ങളുമില്ല. വ്യക്തിപരമായിട്ട് നമുക്ക് ആ വ്യക്തികളോട് ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ നമ്മുടെ ആശയപരമായിട്ട് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളൊക്കെ അവർ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു സമയം കിട്ടിയാലും നമ്മെ മുശ്രിക്കാക്കാനും നമ്മെ കാഫിറാക്കാനും ഉള്ള ഒരു ത്വരയാണ് അവരിൽ നിന്നൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോഴും നമ്മളൊക്കെ മുസ്ലിമാണ് എന്ന് അവർ സമ്മതിച്ചിട്ടില്ല. വലിയൊരു പ്രശ്നമാണ്. വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ EK Hasan Musliyar ഇവിടെ വഹാബികൾക്കെതിരെ പടയോട്ടം നടത്തിയിരുന്ന മഹാനവറുകള് എവിടെ മുജാഹിദിന്റെ പരിപാടി, എവിടെ വിദേഹത്തിന്റെ പരിപാടി വെച്ചാലും ഒരു ലെറ്റർ എഴുതി വിട്ടാൽ അവിടെ വന്ന് സ്വന്തം ചെലവിൽ പ്രസംഗിക്കുന്ന മഹാനവറുകളാണ് മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാര്. ഹസൻ മുസ്ലിയാരുടെ വാദപ്രതിവാദങ്ങൾ കൊണ്ട് ഇവിടെ സുന്നത്ത് ജമാഅത്ത് ഒരുപാട് ഫത്ഹായിരുന്നു. മഹാനവറുകൾ വഫാത്താവാൻ കിടക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത പ്രദേശത്തുകാരനായ വലിയങ്കോട്ടുകാരനായ ഉമർ എന്ന് പറയുന്ന ഉമർ മൗലവി എന്ന് പറയുന്ന മൗലവി ഒരു കത്തയച്ചു. ആരാ? മഹാനായ ഹസൻ മുസ്ലിയാരോട് കത്തിലൂടെ പറയുന്നു, ഹസൻ മുസ്ലിയാരെ, നിങ്ങൾ മുസ്ലിം ആവണം, അല്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടുകയില്ല. അസ്ലം തസ്ലം, നിങ്ങൾ മുസ്ലിം ആവണം, എന്നാലേ നിങ്ങൾ രക്ഷപ്പെടുകയുള്ളൂ. തസ്ലം, നിങ്ങൾ രക്ഷപ്പെടുള്ളൂ എന്ന് പറഞ്ഞാൽ ഹസൻ മുസ്ലിയാരെ ഇതുവരെ മുശ്രിക്കായിരുന്നു, നിങ്ങൾ ഷഹാദത്ത് ചെല്ലണമെന്നാണ് അവിടുന്ന് പറഞ്ഞത്. ഇ കെ ഹസൻ മുസ്ലിയാർ മരിക്കാൻ കിടക്കുമ്പോൾ കൊടുത്തയച്ച കത്താണ്. ഇത്രയും മുസ്ലിമീങ്ങളോട് പകയുള്ള ആളുകളാണ് വഹാബിസം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ വഹാബിസം കടന്നു വന്നത് അങ്ങ് നജിദിലാണ്, സൗദി അറേബ്യയിലെ നജിദിലാണ് ഈ വഹാബിസം കടന്നു വന്നത്. അവിടെ ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹമാണ് ഈ വികല ആശയങ്ങളൊക്കെ ഇവിടെ കടത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. എന്നിട്ട് സൗദി അറേബ്യയിൽ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ പല ആൾക്കാരും ഇപ്പൊ പറയും സൗദിയിൽ ഒരു ജാറവുമില്ല, ഒരു മക്ബറയും കെട്ടിപ്പൊക്കിയിട്ടില്ല, ഒരു കബറും കെട്ടിപ്പൊക്കിയിട്ടില്ല എന്ന് ഇപ്പോ ഇങ്ങനെ വിളിച്ചു പറയും. അപ്പോ ഇപ്പോഴാണ് സോഷ്യൽ മീഡിയകളൊക്കെ ഇങ്ങനെ പ്രചരിച്ചത്. പഴയ കാലത്തുണ്ടായിരുന്ന അവിടുത്തെ കുപ്പകളും കബറുകളും അതിന്റെ വലിപ്പവും വണ്ണവും ഒക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിച്ചു തുടങ്ങി. ഇപ്പൊ പ്രിയപ്പെട്ടവരെ, എന്താ സംഭവിച്ചത്? സൗദി അറേബ്യയില് ഈ വഹാബിസം കടന്നു വന്നപ്പോ അവിടെ ഉണ്ടായിരുന്ന ലക്ഷക്കണക്കിന് സുന്നികളായ ആളുകളെ കൊന്നുകളഞ്ഞു വഹാബികള്. ലക്ഷക്കണക്കിന് സുന്നികളെ അവർ നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞു. അവരൊക്കെ കൊന്ന് അവിടെയുള്ള മക്ബറകളൊക്കെ തച്ച് തകർക്കുകയാണ് ഈ വഹാബിസം ചെയ്തിട്ടുള്ളത്. മുൻഗാമികളായ ആളുകളൊക്കെ അവിടെ മഹാന്മാരുടെ ഖബറിന്റെ മുകളിൽ മഹദിയായ ഖദീജ ബീവിയുടെയും അതുപോലെ തന്നെ ഉസ്മാൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ ഒരുപാട് മഹാന്മാരുടെ ഖബറിന്റെ മുകളിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് പോലെ വലിയ ജാറങ്ങൾ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ വിളക്ക് കത്തിച്ചിരുന്നു, അവിടെയൊക്കെ ലൈറ്റ് കത്തിച്ചിരുന്നു. ഇതൊക്കെ തട്ടി തരിപ്പണമാക്കിയിട്ട് വഹാബിസം പറയുന്നു സൗദി അറേബ്യയിൽ നിന്ന് ഒറ്റ ജാറവുമില്ല, അവിടെയൊന്നും അങ്ങനത്തെ ഒന്നുമില്ല, ഇതൊക്കെ ഷിർക്കാണ്, കുഫറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഖബറുകൾ, ഉയർന്നു നിൽക്കുന്ന ഖബറുകളൊക്കെ നിരപ്പാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഹദീസ് കാണാം. ഈ ഹദീസിൽ ആരുടെ ഖബറാണ് പ്രിയപ്പെട്ടവരെ ചെയ്യാൻ പറഞ്ഞത്? മുസ്ലിമീങ്ങളുടെ ഖബറാണോ? അല്ല. അന്ന് കാഫിരീങ്ങളായ അവിശ്വാസികളായ ആളുകളുടെ ഖബറുകൾ ഇതുപോലെ കെട്ടിപ്പൊക്കിയിരുന്നു. അതൊക്കെ തച്ച് നിരപ്പാക്കാൻ വേണ്ടി ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ മുസ്ലിമീങ്ങളുടെ ഖബറുകളല്ല. മുസ്ലിമീങ്ങൾ ആരും ഒരു ഖബറിനും ആരാധന നിർവഹിക്കുന്നില്ല, ഒരു ഖബറിനും ആരും പൂജ നിർവഹിക്കുന്നില്ല.
ആ ഖബറിൽ കിടക്കുന്ന മഹാന്റെ ഹക്ക്, ആ മഹാൻ അല്ലാഹു തആല നൽകിയ മദത് കൊണ്ട് അവരോട് നാം ഇസ്തിഗാസ നടത്തുന്നു, സഹായം ചോദിക്കുന്നു. ആ മഹാനവറുകളെ മുൻനിർത്തി നാം അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് സുന്നികളായ നമ്മളാണ്. എല്ലാ സമയത്തും എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും നമ്മളപ്പം ദുആ ചെയ്യും. എന്നാൽ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരേത് സമയത്തൊക്കെ പ്രാർത്ഥിക്കുന്നത്? നാം ഒരു നിക്കാഹ് ഉണ്ടാകുമ്പോൾ അതിനും ദുആ ചെയ്യുന്നു. നാം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഒരു യാത്ര പോകുമ്പോൾ അതിനും ദുആ ചെയ്യുന്നു. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനും ദുആ ചെയ്യുന്നു. എന്ന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും ദുആ ഉണ്ട്. ആ ദുആ നമ്മൾ അള്ളാഹുവിനോടാണ് ദുആ ചെയ്യുന്നത്. ഒരിക്കലും മഹാന്മാരോട് നമ്മൾ ദുആ ചെയ്യുന്നില്ല. അവരെ മുൻനിർത്തിയാണ് നാം ചോദിക്കുന്നത്. ഇത് നമ്മുടെ മനസ്സിലൊക്കെ വേണം. മഹാന്മാരോട് ചോദിക്കുകയല്ല, മഹാന്മാരെ മുൻനിർത്തിയാണ് നാം ചോദിക്കുന്നത്. അതിന് ചോദ്യത്തിന്റെ രൂപം അങ്ങനെയാണ്. മഹാനായ മുഹീദ്ദീൻ ഷേഖിന്റെ മദത് കൊണ്ട് ഞങ്ങളെ സഹായിക്കണേ, മുഹിയുദ്ദീൻ ഷെയ്ഖെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ മുഹിയുദ്ദീൻ ഷെയ്ഖിനെ അവിടെ നിന്ന് വന്ന് സഹായിക്കാൻ കഴിയും എന്നല്ല അതിന്റെ അർത്ഥം. അള്ളാഹു കൊടുത്തൊരു കഴിവുണ്ട്. അള്ളാഹ് കൊടുത്ത കഴിവ് കൊണ്ട് മുഹിയുദ്ദീൻ ഷെയ്ഖിനെ എവിടെയും എത്താം. അർവാഹ് എന്ന് പറയുന്ന ആ വലിയ ഒരു കൂട്ടമാണ് അർവാഹുകൾ. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് നാലാളുകളെ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഒരു ക്രിസ്ത്യൻ നാട്ടിലേക്ക് പ്രബോധനത്തിന് വേണ്ടി പറഞ്ഞയച്ചു. നാലാളുകളെ പറഞ്ഞയച്ചു. മൂന്നാളുകളെ ആ രാജാവ് കൊന്നുകളഞ്ഞു. മൂന്നാളുകളെ വധിച്ചു കളഞ്ഞു. വളരെ നിഷ്ഠൂരമായി ക്രൂരമായിട്ടാണ് അവരെ കൊന്നുകളഞ്ഞത്. നാലാമത്തെ മനുഷ്യനെ, നല്ല സൗന്ദര്യവാനായ ഒരു മനുഷ്യൻ, സ്വഹാബിയായിരുന്നു, അദ്ദേഹത്തെ അവർ കൊണ്ടുപോയി. ആ രാജാവിന്റെ മകൾ, ആ മകൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അതിനെന്ത് വേണം? അതിന് ക്രിസ്ത്യാനിയാവണം. ഈ മഹാനവറുകളോട് പറഞ്ഞു. മഹാൻ സമ്മതിച്ചില്ല. ഒരുപാട് ക്രൂര പീഡനങ്ങളൊക്കെ നടത്തി, സമ്മതിച്ചില്ല. അവസാനം ഈ മകള് നല്ലൊരു മനസ്സ് മാറി. ഈ മനുഷ്യനെ എത്ര ആക്രമിച്ചിട്ടും ഇദ്ദേഹം പിന്മാറുന്നില്ല എന്ന് കണ്ടപ്പോ ഈ പെണ്ണ് അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ചെയ്തു കൊടുത്തു. എന്തോ ഒരു മാർഗം ചെയ്തു കൊടുത്തു. ഈ മഹാൻ അതാ പുറത്തേക്ക് ഇറങ്ങി വന്ന സമയത്ത് അദ്ദേഹം വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അതാ കുതിരപ്പുറത്ത് മൂന്നാളുകൾ കടന്നു വരികയാണ്. മൂന്നാളുകൾ കുതിരപ്പുറത്ത് കടന്നു വരുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ അദ്ദേഹം നോക്കുന്നു. നോക്കുന്ന സമയത്ത് ആരാണ് ആ കടന്നു വരുന്നവരെ? ഇദ്ദേഹത്തിന്റെ കൂടെ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞയച്ച ആ കൂട്ടുകാരായ ഈ രാജാവ് കൊന്നുകളഞ്ഞ മൂന്നാളുകളാണ് കുതിരപ്പുറത്ത് വരുന്നത്. അവർ വന്നുകൊണ്ട് ഈ മനുഷ്യന്റെ അടുത്ത് വന്നുകൊണ്ട് സലാം പറയുകയാണ്. അപ്പോഴാണ് ചോദിക്കുന്നത്, അല്ല, നിങ്ങൾ ഈ രാജാവിനാൽ കൊല്ലപ്പെട്ടവരല്ലേ? നിങ്ങൾ ഈ രാജാവിനാൽ കൊല്ലപ്പെട്ടവരല്ലേ? പിന്നെ എങ്ങനെയാണ് നിങ്ങൾ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നതെന്ന് പറയുമ്പോ ആ മഹാന്മാര് പറയുന്നു, ഞങ്ങളെ ഈ രാജാവ് കൊന്നുകളഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഞങ്ങളിങ്ങനെ പാറിക്കളിക്കുകയാണ്. അങ്ങനെ പാറിക്കളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അതാ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. ആ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ ഞങ്ങൾ റബ്ബിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കണം, അതുകൊണ്ട് റബ്ബേ നീ സമ്മതം നൽകണം. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഞങ്ങൾ അദ്ദേഹം കാരണമാണല്ലോ ഈ നിലയിലെത്താൻ കാരണം, അതുകൊണ്ട് ഞങ്ങൾക്കതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല സമ്മതം നൽകി. അതാ പറയുന്നു, അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല ചെയ്യപ്പെട്ട ആളുകള്, അവരെ കുറിച്ച് നിങ്ങൾ മരിച്ചവരാണെന്ന് പറയാൻ പാടില്ല. അവരല്ലാഹുവിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ്. അവരല്ലാഹുവിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നുണ്ട്, അവർക്ക് ഭക്ഷണം നൽകപ്പെടുന്നുണ്ട്, അവർ ജീവിച്ചിരിക്കുന്നവരാണ്. ആ മഹാന്മാര് കുതിരപ്പുറത്ത് വന്നു, ഇദ്ദേഹത്തെ കൂട്ടി അവർ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞ കാര്യമാണ്, അർവാഹുകൾക്ക് സഞ്ചരിക്കാൻ ഒന്നിന്റെയും ആവശ്യമില്ല, ഒരു മാർഗങ്ങളുടെയും ആവശ്യമില്ല. ഈ മഹാന്മാരൊക്കെ മരിച്ചുപോയ ആളുകളൊക്കെ നമ്മെ സഹായിക്കാൻ വരുന്നത്
ഇതേ രൂപത്തിലാണ്.
ഒരിക്കലും അവർ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മെ സഹായിക്കുമെന്ന് നാം ആരും വിശ്വസിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളെയും നീക്കി തരുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ നമ്മുടെയൊക്കെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ചോദ്യങ്ങളുമായി വഹാബിസവും മറ്റുള്ള ആ വിദഗ്ധക്കാരൊക്കെ കടന്നു വരുമ്പോ നാം ഈമാൻ ഉറപ്പിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന, സ്വഹാബത്ത് കാണിച്ചു തന്ന, മഹാന്മാര് കാണിച്ചു തന്ന ആ മാർഗത്തിൽ അടിയുറച്ച് നമുക്ക് നിൽക്കണം. ഈ വഹാബിസം ഇന്നല്ലെങ്കിൽ നാളെ അത് തകർന്നു പോകും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നാളെ ആഖിറത്തിൽ വരുമ്പോ, ഹൗദുൽ കൗസറിന്റെ അടുക്കൽ വരുമ്പോ പോടാ പോടാ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെ കുറിച്ച് ചോദിച്ചപ്പോ പറഞ്ഞത്, അവർ എന്റെ കാലശേഷം വന്ന് എന്റെ ദീൻ ഫസാദാക്കിയവരാണ്, അവരെന്റെ ദീൻ അലങ്കോലപ്പെടുത്തിയവരാണ്. അതുകൊണ്ട് നിനക്ക് ഹൗദുൽ കൗസറില്ല പോ എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുന്ന വിഭാഗം അത് ഈ ശൈത്താനിന്റെ കൊമ്പാകുന്ന ഈ വഹാബിസമാണ് എന്ന് മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, നമ്മുടെ ഈമാൻ നാം സംരക്ഷിക്കുക. അവസാന കാലഘട്ടമാണ്. നമ്മളൊക്കെ ആഖിർ സമാനിന്റെ ചണ്ടികളാണ്, ചപ്പുകളാണ്, ചവറുകളാണ്. ഈമാൻ സംരക്ഷിക്കണമെങ്കിൽ നമുക്കൊരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് നല്ല നല്ല സദസ്സുകളിലൊക്കെ പങ്കെടുത്ത് ഇഖ്ലാസോടുകൂടെ നാം കർമ്മങ്ങളൊക്കെ നിർവഹിക്കുക, നിസ്കാരം കൃത്യമായി നിർവഹിക്കുക, മറ്റുള്ള കർമ്മങ്ങളൊക്കെ നിർവഹിക്കുക.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അത് ഈമാൻ വർദ്ധിക്കാൻ ഏറ്റവും വലിയ കാരണമാണ്. മഹാന്മാരായ സ്വഹാബത്തൊക്കെ ഹബീബായ നബി തങ്ങളെ സ്നേഹിച്ചതുപോലെ നാം സ്നേഹിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് ഉദ്ദേശങ്ങൾ നമ്മുടെ യൂസുഫ് ഹാജി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലും അദ്ദേഹത്തിന്റെ അനുജന്റെ കുടുംബത്തിലും ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു തആല ഈ മഹ്ളറത്തുൽ ബദ്രിയയുടെ ബദ്രീങ്ങളുടെയൊക്കെ ഹക്ക് ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല എല്ലാ വിഷമങ്ങളെയും നീക്കി തരുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും അള്ളാഹു തആല നീക്കി തരുമാറാവട്ടെ. നമ്മുടെ ഈ മജ്ലിസ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. മഹാന്മാരായ മലക്കുകളുടെ സാന്നിധ്യമുള്ള മജ്ലിസായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ.